Hello friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലേക്കുള്ള ഫ്രിഡ്ജ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനുള്ള ടിപ്സുകളുമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ മൂലം ഒരുപാട് കറണ്ട് ഫ്രിഡ്ജ് കൺസ്യൂം ചെയ്യും. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്കൊക്കെ കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും. എത്ര പഴക്കം ചെന്ന ഫ്രിഡ്ജും പുതുപുത്തനാക്കാനുള്ള കിടിലൻ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഫ്രിഡ്ജ് ക്ലീനിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇനി അടുത്ത വർഷം മാത്രമേ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടി വരികയുള്ളൂ. എത്ര അഴുക്ക് പിടിച്ച ഫ്രിഡ്ജും നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രിഡ്ജിനുള്ളിലെ ബാഡ് സ്മെല്ലുകൾ എല്ലാം നമുക്ക് മാറ്റിയെടുക്കാനും കഴിയും. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം പുറത്തെടുക്കുക. അതിനുശേഷം ട്രേകളെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിനുള്ളിലെ ഈ അഴുക്കുകളൊക്കെ ഒരു ടവൽ ഉപയോഗിച്ച് നീക്കം ചെയ്യാം. കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടി കുറേ ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണതയാണ് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഇടുക എന്നത്. പിന്നീട് ഓൺ ചെയ്യുന്ന സമയത്ത് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ ഒരുപാട് കറണ്ട് വലിച്ചെടുക്കും. ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കംപ്രസർ ഇങ്ങനെ കറണ്ട് വലിച്ചെടുക്കുന്നത് മൂലം നമുക്ക് കറണ്ട് ബില്ല് കൂടുകയാണ് ചെയ്യുക. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ട്രേകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ച് ലിക്വിഡും അതിലേക്ക് വിനാഗിരിയും ഒഴിച്ചു കൊടുത്ത് ഇതിൽ ഞാൻ ട്രേകളെല്ലാം മുക്കി വെക്കുന്നുണ്ട്. ഈ നേരം കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രിഡ്ജിന് ഉൾഭാഗം ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി വിനാഗിരിയും വെള്ളവും ഉപയോഗിച്ച് ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ സോഫ്റ്റായ സ്ക്രബറോ അല്ലെങ്കിൽ തുണിയോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ അഴുക്കുകളും ബാഡ് സ്മെല്ലും പോയി കിട്ടും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫ്രിഡ്ജിലെ ഡോറിലെ റബ്ബർ ഗ്യാസ്കട്ട്. ഇതിലെ അഴുക്ക് കളയുന്നതിന് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഡോറിലെ റബ്ബർ ഗ്യാസ്കട്ട് ലൂസായി കഴിഞ്ഞാൽ ഡോറ് നല്ല രീതിക്ക് അടയാതെ വരികയും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മുടെ റബ്ബർ ഗ്യാസ്കട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല രീതിക്ക് തന്നെ അതിൽ അഴുക്കുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഈ സൊല്യൂഷൻ സ്പ്രേ ആയി ഉപയോഗിച്ചും നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഉണങ്ങിയ ഒരു തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഫ്രിഡ്ജ് എപ്പോഴും ഗ്യാസിൻ്റെ ഭാഗത്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഗ്യാസിനടുത്ത് ഫ്രിഡ്ജ് വെക്കുന്നത് മൂലം അപകടങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ കൂടുതൽ കറണ്ട് ബില്ല് വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ട്രേകളൊക്കെ നമ്മുടെ സൊല്യൂഷൻ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കാം. വിനാഗിരി ഉപയോഗിച്ച് ചെയ്തത് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഓഫ് ചെയ്ത് മാത്രം ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് നോർമൽ മോഡിലിട്ട് ഉപയോഗിക്കുക. ഫ്രിഡ്ജിനുള്ളിൽ എപ്പോഴും അഴുക്ക് പിടിച്ച് വൃത്തികേടാകുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ട്രേകളാണ്. ട്രേകളെ എപ്പോഴും ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. ഞാനിവിടെ ട്രേകളൊക്കെ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലെ ട്രേകളൊക്കെ പ്ലാസ്റ്റിക് കവറുകളോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ പോവുകയാണെങ്കിൽ നമുക്കൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് അഴുക്കുകളൊക്കെ പോയി ബാഡ് സ്മെല്ലും പോയി നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് കണ്ടെയ്നറുകളിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നത് മൂലം ബാഡ് സ്മെൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് അനാവശ്യമായി തുറക്കുന്നതും അടയ്ക്കുന്നതും ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ കറണ്ട് ബില്ല് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിനുള്ളിൽ പാലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ കടലാസ് ഒന്ന് നീക്കം ചെയ്ത് വേറെ കടലാസ് വിരിച്ചു കൊടുത്താൽ മതി. ഫ്രിഡ്ജിനുൾഭാഗം നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമായിരിക്കും. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ കുറേ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുറേ കനമുള്ള സാധനങ്ങളൊക്കെ ഡോറിൽ സൂക്ഷിക്കുന്നത് മൂലം ഡോറ് തൂങ്ങുകയും ഫ്രിഡ്ജ് അടയാതിരിക്കുകയും ചെയ്യും. അതുമൂലം കുറേ കറണ്ട് നഷ്ടമാവുകയും ചെയ്യും. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ടവല് നനച്ച് ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ തയ്യാറാക്കി വെച്ച സൊല്യൂഷൻ ഉപയോഗിച്ച് പുറം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിറം മങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് വാങ്ങുന്ന ടൈമിൽ ഫൈവ് സ്റ്റാർ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. ത്രീ സ്റ്റാറിനേക്കാളും ഫോർ സ്റ്റാറിനേക്കാളും ഫൈവ് സ്റ്റാറിന് കറണ്ട് ബില്ല് കുറവായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പണവും സമയവും ലാഭിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് മൂടി വെച്ച് സൂക്ഷിക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.